നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. 25 CENT സ്ഥലമാണ്. 1500 സ്ക്വയർ ഫീറ്റാണ് വീട്. ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണ് 55 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 200 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ മാറി നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ ഈ വീഡിയോയ്ക്കൊരു ലൈക്കും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് വീടിൻ്റെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പാലാ രാമപുരം റൂട്ടിൽ രാമപുരം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രാമപുരം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ ഒരു അടിപൊളി ഒരു വീട് 55 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ ആളില്ലായിരുന്നു. അതുകൊണ്ട് വീടിൻ്റെ പുറമേന്ന് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. വീടിൻ്റെ ഇൻസൈഡ് എടുത്തിട്ടില്ല. നേരിൽ വരുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഇൻസൈഡ് വീഡിയോ ഒക്കെ ഇൻസൈഡൊക്കെ കാണാം. ഇപ്പോൾ രാമപുരം ടൗൺ അടുത്ത് നിന്ന് 1 കിലോമീറ്ററോളം, ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്ററും. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു പ്രോപ്പർട്ടി. സ്ഥലം കൂടുതൽ അന്വേഷിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 25 CENT സ്ഥലമുണ്ട്, ഈ വീടുമുണ്ട്. 55 ലക്ഷം രൂപ ചോദിക്കുന്നു. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. അപ്പോൾ നമുക്കിനി ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.